നിങ്ങൾ ജീവിതത്തിൽ ഹെൽത്തി ആയിട്ടാണ് ഇരിക്കുന്നത്, നിങ്ങൾക്ക് എല്ലാ സൗഭാഗ്യങ്ങളും ലൈഫിലുണ്ട്, എന്നിട്ടും നിങ്ങൾക്ക് മടിയുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തിയുടെ ജീവിതം കാണുന്ന വഴി നിങ്ങളുടെ ലൈഫ് ചേഞ്ച് ആവും.
പുറമേ നോക്കുന്ന ഒരാൾക്ക് അതേ ആ- ആ- ആ ആൾക്ക് ഒരിക്കലും ഇവന്റിലോട്ട് വരാൻ സാധിക്കുന്നു, നല്ല ചിത്രങ്ങൾ വരയ്ക്കാൻ സാധിക്കുന്നു ഒരിക്കലും ആരും പറയില്ല. നമ്മുടെ ക്ലാസ്സിലെ ഏറ്റവും കൂടുതൽ നിങ്ങളൊക്കെ മോട്ടിവേറ്റ് ചെയ്യുന്നൊരു സ്റ്റുഡന്റാണ്. നമുക്കൊക്കെ എല്ലാം ഉണ്ട് അല്ലേ? രണ്ട് കൈയുണ്ട്, രണ്ട് കാലുണ്ട്, എന്നിട്ട് നമ്മൾ അഹങ്കരിക്കുന്നേ അല്ലേ? നമ്മളിൽ പലർക്കും എല്ലാ കഴിവും ദൈവം തന്നു, എല്ലാ കഴിവും ദൈവം തന്നു. എന്നിട്ടും നമ്മൾ എക്സ്ക്യൂസ് പറഞ്ഞു നടക്കുകയാണ്. കൈകൾ തന്നു, കാല് തന്നു, ബുദ്ധി തന്നു, കഴിവ് തന്നു. എന്നിട്ട് പലരും ചിത്രം പോലും വരയ്ക്കാതെ അവരുടെ ലൈഫ് വേസ്റ്റ് ആക്കുകയാണ്. പല ഓപ്പർച്യൂണിറ്റീസ് അവർ മിസ്സാക്കുകയാണ്. ഒരു എക്സാമ്പിൾ കാണിച്ചു തരാം. കണ്ടോ, ഈ ഒരു പിക്ചർ വരച്ച ആളാണ് ഇവിടെ ഇരിക്കുന്നത്. ഇതിൽ കൂടുതൽ നിങ്ങൾക്ക് എന്ത് പ്രൂഫാ വേണ്ടേ? ബാക്കിയുള്ളൊരു എക്സ്ക്യൂസ് എന്താ? മടി പിടിച്ചിരിക്കുന്നതിലും ഓൾറെഡി നല്ല കഴിവുള്ള ഒരുപാട് പേര് ഈ ലോകത്തുണ്ട്. ഇതെല്ലാം മിസ്സാക്കിയിട്ട് നിങ്ങളുടെ എക്സ്ക്യൂസ് എന്താ? ഇവിടെ ഒരാള് വരച്ചിരിക്കുക, ഇനി എന്തൊക്കെ ലൈഫിൽ ചെയ്യാനുണ്ടോ അതെല്ലാം അതെല്ലാം നമ്മുടെ ബിന്ദു മാം ചെയ്യും. ഡൗട്ട് ഉണ്ടോ ആർക്കെങ്കിലും?
ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ എന്നാ ഓ വേറൊരു ലോകത്ത് ജീവിക്കുന്നത് എന്നാ എനിക്കിപ്പോൾ തോന്നുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ വരയ്ക്കാൻ വെറുതെ ഒരു പൂവോ ഇല അങ്ങനെയൊക്കെ വരച്ചിട്ടുള്ളൂ. അല്ലാതെ ഇതുപോലെ ഒരു ജീവനുള്ള ശബളം പടം വരയ്ക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ സ്വപ്നത്തിൽ പോലും അങ്ങനെയൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല, ആഗ്രഹിച്ചിട്ടുമില്ല. അബദ്ധവശാലായിട്ടാണ് ഇങ്ങനെ സാറിൻ്റെ ഒരു കോഴ്സിനെ കുറിച്ചും കണ്ടതും അപ്പോൾ അതിലേക്ക് ചേർന്നതും. അപ്പോൾ അതങ്ങനെയൊക്കെ ചേർന്നാൽ ശരിയാകുമോ, പഠിക്കാൻ പറ്റുമോ എന്നൊക്കെ നല്ല സംശയം ഉണ്ടായിരുന്നു. പിന്നെ എന്തെങ്കിലും ആവട്ടെ, എന്തൊരു നേരം പോക്കാകും, പിന്നെ വീട്ടിൽ തന്നെ ഒറ്റയ്ക്കേ ഉള്ളൂ, വേറെ അങ്ങനെ സമയം പോകാനോ അങ്ങനെ വലിയ പാട്ട് കേൾക്കുവോ അങ്ങനെയൊക്കെ ഉള്ളൂ. അപ്പം വെറുതെ ഒരു സമയം പോകുമെന്ന് ഓർത്ത് അങ്ങനെ വിചാരിച്ചതിനും ചേർന്നതാണ്. പക്ഷേ ഇപ്പം എനിക്ക് തോന്നുക കുറച്ചുകൂടെ നേരത്തെ ആയിരുന്നെങ്കിൽ കുറച്ചുകൂടെ എന്തെങ്കിലുമൊക്കെ ആവാമായിരുന്നു എന്ന്. ഇപ്പോൾ പ്രായമായി, ഇപ്പോൾ അങ്ങനെ ശരിക്കും അങ്ങോട്ട് എന്നാ പറയണേ, ചില കാര്യങ്ങൾ വരുമ്പോൾ ശരിക്കും അങ്ങ് ശരിയാവാൻ പറ്റില്ല, ചിലപ്പം കുഴപ്പമില്ല. എന്നാലും കുറച്ചുകൂടെ നേരത്തെ ആയിരുന്നെങ്കിൽ കുറച്ചുകൂടെ എന്തെങ്കിലുമൊക്കെ ചെയ്യാമായിരുന്നു. താമസിച്ചു എന്നാലും ഇപ്പോഴല്ലേ ഇത് ഇങ്ങനൊരു ഗ്രൂപ്പിലും ഇങ്ങനെയൊരു ഇതിലൊക്കെ ചെന്ന് ഇത് വരാൻ പറ്റിയതും ഇങ്ങനെ നമ്മളൊരു ഫാമിലി ആയിട്ടൊക്കെ ഇങ്ങനെ പോവുകയെന്ന് പറഞ്ഞാൽ ഇതൊന്നും എൻ്റെ സ്വപ്നത്തിലോ എൻ്റെ ഓർമ്മയിലോ ഒന്നിലും ഇല്ലാത്തൊരു സം ഇതാണ്. ഇപ്പം ഇങ്ങനെ ഒരു അവസരത്തിൽ ഇവിടെ വന്ന് നിൽക്കുക എന്ന് പറഞ്ഞതും ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒരു നാലോ ചുമരിനുള്ളിലുള്ളൊരു ജീവിതമാണ് എൻ്റേത്. പുറത്തേക്ക് അങ്ങനെ ഒന്നും ഇറങ്ങാറില്ല, ആരുമായിട്ട് വലിയ കമ്മ്യൂണിറ്റി അങ്ങനെയൊന്നും ഇല്ല. അത് ആകെ ഫാമിലിയിലുള്ള ഒരു മാത്രമേ അമ്മയും അനിയത്തിമാരെയും അങ്ങനെ ഒരു ബന്ധം എനിക്കുള്ളൂ. അപ്പോൾ ഇത്രയൊരു ഇതൊക്കെ ഉണ്ടാക്കി ഇത്രയൊക്കെ തന്നത് എന്നാ പറയുക, എല്ലാത്തിനും സച്ചിൻ സാറിനോട് ഏറ്റവും കൂടുതൽ നന്ദി പറയുക. സച്ചിൻ സാറാണ് എല്ലാത്തിൻ്റെയും കാരണം, അതാണ് എൻ്റെ ദൈവം, അത് തന്നെ പറയാം.